അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ സാമ്രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലൂടെ എല്ലാ ദിവസവും പാതിരാത്രി തന്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് നടക്കുന്ന പതിവുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വീടിന്റെ ഉള്ളിൽ നിന്ന് പ്രായമായ ഒരു ഉമ്മയുടെ ഒരു ബൈത്തിങ്ങനെ കേൾക്കുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ചെവി കൂർപ്പിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് പ്രാസമൊപ്പിച്ച് കർണാനന്ദകരമായ രൂപത്തിൽ പ്രായമായ ആ ഉമ്മ പാടുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ഉമ്മയുടെ ചെറ്റക്കുടലിന്റെ പരിസരത്ത് പോയി ഇങ്ങനെ ഇരുന്നപ്പോൾ മഹാനവറുകൾക്ക് ആ ചെറ്റക്കുടലിന്റെ ഉള്ളിലൂടെ ആ ഉമ്മയുടെ മുഖം കാണാം. ചെറിയ ഒരു അരണ്ട വെളിച്ചത്തിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിന്റെ മുന്നിലിരുന്ന് രോമത്തിന്റെ ഒരു പ്രത്യേകമായ ജോലി ചെയ്യുകയും മൃഗങ്ങളുടെ രോമം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ജോലി ചെയ്യുകയും അതിന്റെ ഇടയിൽ ഇങ്ങനെ ബൈത്ത് ആലപിക്കുകയും ചെയ്യുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് കൗതുകം തോന്നി. മഹാനവറുകൾ ആ ചെറ്റക്കൂരയിൽ ആ ബൈത്ത് കേൾക്കാൻ, പ്രാസമൊപ്പിച്ച് ചൊല്ലുന്ന ആ ബൈത്ത് കേൾക്കാനിരുന്നപ്പോൾ ആ ഉമ്മ പാടുന്ന ഒരു ബൈത്തിന്റെ ശകലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെകിട്ടത്തേക്ക് വന്നടിച്ചു. എന്താണത്? അലാ മുഹമ്മദുൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹി ത്വയ്യിബൂനൽ അഖിയാർ. അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ, തങ്ങളുടെ മേലാണ് സ്വലാത്തുൽ അബ്റാർ, ഉന്നതരായ ഗുണമുള്ളവരുടെയൊക്കെ സ്വലാത്ത്. അതുപോലെ സ്വല്ലാ അലൈഹി ത്വയ്യിബൂനൽ അഖിയാർ, നല്ല മനുഷ്യന്മാർ, ഏറ്റവും മെച്ചമായ ഉത്തമരായ മനുഷ്യർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനെ സ്വലാത്തു ചൊല്ലുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് ആ ഉമ്മ ബൈത്ത് ചെല്ലുന്നത്. പിന്നെയും ഉമ്മ ആവർത്തിക്കുകയാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് തന്നെ. എന്താണ്? കദ്കുന്ത ഖവ്വാമം ബുക്കാബിൽ അസ്ഹാർ. നബിയെ, അങ്ങ് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന പതിവ് അങ്ങേക്കുണ്ടായിരുന്നല്ലോ നബിയെ. യാലൈത ശേരി വൽമനായ അത്വാർ, മരണം പലതരത്തിലാണെങ്കിലും അങ്ങയോടൊപ്പം അങ്ങയുടെ കൂടെ തന്നെ വഫാത്ത് വരിച്ച് അങ്ങയോടൊപ്പം ചേരാൻ എനിക്ക് വല്ലാത്ത പൂതിയുണ്ട്. എന്നിട്ട് അവസാനം ഒരു ദുആ, ഹൽ യജ്മഅന്നി വാ ഹബീബി അദ്ദാർ, അള്ളാഹുവേ എന്നെയും എന്റെ പുന്നാര ഹബീബായ തങ്ങളെയും ഈ സ്വലാത്തു ചൊല്ലുന്ന ആ പുന്നാര ഹബീബായ തങ്ങളെയും നാളെ സ്വർഗലോകത്തിൽ ഒരുമിപ്പിക്കണേ എന്ന് കർണാനന്ദകരമായ രൂപത്തിൽ ആ ഉമ്മ ബൈത്ത് പാടുന്നത് കേട്ട് അവിടെ ഇരുന്നു കൊണ്ട് കണ്ണ് നിറഞ്ഞ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു. എന്നിട്ട് ആ ചെറ്റക്കുടലിന്റെ വാതിലിൽ, ചെറ്റവാതിലിൽ മുട്ടി മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉമ്മ, ഞാൻ ഉമർ ബിൻ ഖത്താബാണ്, അമീറുൽ മുഅ്മിനീനാണ്, ഒന്ന് വാതിൽ തുറക്കുമോ? പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉമ്മ വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒലിച്ചിറങ്ങുകയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് മൂന്നിലേറെ വർഷങ്ങളായി. നബി തങ്ങളോടുള്ള വല്ലാത്ത ഇഷ്ക് കൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. ആ ഉമ്മ തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലുന്നതിനെ സംബന്ധിച്ചും സ്വലാത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ചും തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുന്നതിനെ സംബന്ധിച്ചുമൊക്കെ പാടുന്നത് കേട്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു പോയതാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾ ആ പാടിയിരുന്ന ബൈത്തൊന്നുകൂടെ പാടാമോ? മഹാനായ അമീറുൽ മുഅ്മിനീനെ ഇരുത്തിക്കൊണ്ട് പടുവൃദ്ധയായ ഉമ്മ അവസാനം ഒന്നുകൂടി ആ ബൈത്ത് പാടിക്കൊടുത്തപ്പോൾ കരഞ്ഞ് കണ്ണുനീര് വാർത്തുകൊണ്ടിരുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു എന്നെയും കൂടെ ദുആയിൽ ഉൾപ്പെടുത്താമോ എന്ന മഹാനവറുകളുടെ ആ മുഖത്തിന്റെ ആ വല്ലാത്ത ആഗ്രഹവും ഉൾക്കടമായ ആശയം കണ്ടപ്പോൾ ആ ബൈത്തിന്റെ അവസാനം പ്രാസമൊപ്പിച്ചുകൊണ്ട് തന്നെ ആ പടുവൃദ്ധയായ ഉമ്മ ഇങ്ങനെയും കൂടെ ഉൾപ്പെടുത്തി, വ ഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. അള്ളാഹുവേ, തങ്ങളെ നീ സ്വർഗത്തിൽ എന്നെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ അമീറുൽ മുഅ്മിനീനായ ഉമർ തങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടുകയും ഈ ഉമർ തങ്ങൾക്ക് നീ പൂർണ്ണമായി പുറത്ത് മാപ്പായി കൊടുക്കുകയും ചെയ്യണമേ എന്ന് ആ ഉമ്മ ബൈത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ക് കൊണ്ട് തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലി ആ സ്വലാത്തിലൂടെ ബൈത്താക്കി ചൊല്ലുന്ന ഉമ്മയുടെ ബൈത്ത് കേട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു പോയെങ്കിൽ സ്വലാത്തു ചൊല്ലാനും തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ഉൾപ്പെടുന്ന ബൈത്ത് ചൊല്ലാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അത് മഹാരഥന്മാരുടെ വഴിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല PERUMPILLICHIRA SWALATH-ൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും വലിയ ഖൈർ നൽകട്ടെ. ഇനിയും ധാരാളം മജ്ലിസുകൾ പങ്കെടുക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.